ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം മിന്നസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മൾ വൈകുന്നേരം ചായക്ക് egg box ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്സാണ് കേട്ടോ egg box. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഞാനിതാ വളരെ കുറഞ്ഞ സാധനം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. രണ്ട് എഗ്ഗ് എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ അതൊന്ന് പുഴുങ്ങാൻ വേണ്ടി ഞാൻ അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തു. ഇതാ ഈ രണ്ട് വല്യുള്ളി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. രണ്ട് വെല്ലുള്ളി, ഒരു പച്ചമുളകും പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഇഞ്ചിയായിട്ട് എടുത്തത്. പിന്നെ ഇതാ ഒരു പാൻ ചൂടാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടാൻ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞിട്ടുള്ള വെല്ലുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അതിൽ കുറച്ച് ഉപ്പ് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അത് ഏകദേശം വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല പൊടി ഇതായിട്ട് ചേർത്ത് കൊടുത്തേ. പിന്നെ ഇതാ നമ്മളിന്ന് കറി വെച്ചിട്ടുള്ള രണ്ട് ചിക്കൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം നമ്മൾ ചിക്കൻ ഉള്ളി എടുത്ത് അത് നമ്മൾ ഈ തീനിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതാ അപ്പോഴേക്ക് നമ്മളെ മുട്ട ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് തോലി കളഞ്ഞെടുക്കാം. പിന്നെ ഇതാ കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. പിന്നെ കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുത്തു. ലേശം മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ ഇതാ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ദോശ ചുട്ടെടുക്കാം. അപ്പോൾ അതാ ദോശ ചുട്ടു കേട്ടോ. പിന്നെ ഇതാ ഞാൻ എഗ്ഗ് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നാല് കഷ്ണാക്കിയിട്ടാട്ടോ എടുത്തത്. പിന്നെ ഇതാ നമ്മുടെ ദോശ ഇതാ ഇതുപോലെ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് തീനിട്ട് കൊടുക്കാം. ഇതിലേക്കൊരു നമുക്കൊരു കഷ്ണം എഗ്ഗും വെച്ച് കൊടുക്കാം. ഇതൊരു ബോക്സ് പോലെ മടക്കിയെടുക്കണം കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇതിന് egg box എന്നുള്ള പേര് തന്നെ വരാൻ കാരണം. ഒന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് ഇതിവിടെ മൈദനോട് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ മൈദനോട് ഒട്ടിച്ചിട്ടൊന്നുമില്ല, കാരണം ഞാൻ ഫുള്ള് ഒഴിച്ച് പോയി കേട്ടോ. അത് ഫുള്ള് മൈദ കൊണ്ട് ഞാൻ ദോശ ചുട്ടു കഴിഞ്ഞപ്പം മൈദ ബാക്കിയില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ഇതാക്കി വെച്ചിട്ട് മടക്കി വെച്ചു കേട്ടോ. പക്ഷേ പൊട്ടിപ്പോയിട്ടൊന്നുമില്ല കേട്ടോ. മൈദ വേണമെങ്കിൽ മൈദ ഇട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. പിന്നെ ആ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി നമുക്കൊന്ന് പൊരിച്ചെടുക്കണം.
അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് ഈ എഗ് ബോക്സ് ഇതിൽ നമ്മളെ കോഴിമുട്ടയിൽ മുക്കിയിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. കാരണം നമുക്ക് മൈദ അങ്ങനെ പൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ദോശയായി ചുട്ടെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അതാ കണ്ടില്ലേ, നമ്മുടെ egg box ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് കഴിക്കാനായിട്ട് മക്കൾക്ക് നല്ല ഇഷ്ടമായിട്ടത്. അപ്പോൾ ഇതാ അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് ഉണ്ടാക്കാൻ അറിയാത്തവർ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുകയും ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.